പ്രിയരെ, ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയെ കുറിച്ചാണ്. 1910 ഓഗസ്റ്റ് 19-ന് കോട്ടയം ജില്ലയിലെ കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ചു. അവൾ ജനിച്ചു കഴിഞ്ഞ് 3 മാസങ്ങൾക്ക് ശേഷം അവളുടെ അമ്മ മരിച്ചു. പിന്നെ അവളെ നോക്കിയിരുന്നത് അവളുടെ വല്യപ്പനും വല്യമ്മയുമായിരുന്നു. ഒരു ദൈവവിശ്വാസിയായിരുന്ന അവളുടെ വല്യമ്മ അവൾക്ക് ദൈവത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്തിരുന്നു. 5 വയസ്സ് മുതലേ കുടുംബ പ്രാർത്ഥന നയിച്ചിരുന്നത് വിശുദ്ധ അൽഫോൻസാമ്മയായിരുന്നു. അവൾക്ക് പ്രായപൂർത്തിയായപ്പോഴേക്കും അവളെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് പേരമ്മയും മറ്റ് ബന്ധുക്കളും ആലോചിച്ചു തുടങ്ങി. ഇതറിഞ്ഞ അൽഫോൻസാമ്മയ്ക്ക് ആകെ വിഷമത്തിലായി. ഭർത്താവിന്റെ മണവാട്ടിയായി ജീവിക്കാനായിരുന്നു അവൾക്ക് ഏറെ ഇഷ്ടം. അതിനാൽ മുഖം വികൃതമാക്കാൻ തീരുമാനിക്കുകയും ഉമ്മിത്തിയിൽ നടക്കുകയും ചെയ്തു. അവസാനം അവളുടെ ആഗ്രഹം തന്നെ നടന്നു. 1930-ൽ അവൾ സഭാവസ്ത്രം സ്വീകരിക്കുകയും ഒരു ടീച്ചറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവൾ വീണ്ടും രോഗപീഡിതയായി. ഉദരസംബന്ധമായ രോഗമായതിനാൽ അവൾ ഒരു ദിവസം തന്നെ 40 തവണ വരെ ഛർദ്ദിക്കുമായിരുന്നു. 1946 ജൂലൈ 28-ന് അവൾ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. 2008 ഒക്ടോബർ 12-ന് വിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അവളെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ജൂലൈ 28-ന് സഭ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ജയ് ക്രൈസ്റ്റ്.